Hi friends, Nishad padhinhattumuriയാണ്. തെക്കിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന Munnar ഇലാണ് ഞാനിപ്പോൾ ഉള്ളത്. പ്രകൃതിരമണീയമായ Munnar ഇൽ നിന്നും അതിമനോഹരമായ ഒരു റോഡിൻ്റെ കാഴ്ചയാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. National highway 85 Pooppara Theni Kumily Madurai road. നമ്മൾ അടിമാലി ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ചിന്നക്കനാൽ കഴിഞ്ഞിട്ട് Munnar KSRTC bus stand കഴിഞ്ഞ് നമ്മൾ Munnar ടൗണിലേക്ക് പോകുമ്പോഴാണ് ഈ ജംഗ്ഷൻ ഉള്ളത്. ഇവിടുന്ന് റൈറ്റിലേക്കാണ് ഈ റോഡ്. ദേശീയപാത 85 സ്റ്റാർട്ട് ചെയ്യണതിന് തൊട്ട് മുൻപ് തന്നെ കുറേ സംഭവങ്ങൾ ഇവിടെ കാണാനുണ്ട്. ഇവിടെ കയറുമ്പോൾ തന്നെ I love Munnar എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ആന, അതുപോലെ തന്നെ മീന്, പിന്നെ ട്രെയിന്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Munnar പരിസര പ്രദേശങ്ങളിൽ നിന്നും ശേഖരിച്ച വേസ്റ്റുകൾ എന്ന് വെച്ചാൽ ബോട്ടിലുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം ഇതിലെടുത്ത് പറയേണ്ടതുണ്ട്. ജില്ലയിലെ ആദ്യത്തെ ടോൾ പ്ലാസയും കൂടിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. Munnar ഗ്യാപ്പ് റോട്ടിലുള്ള ദേവികുളം toll plaza. അപ്പോൾ നിങ്ങൾ ഈ തുടക്കം കണ്ടിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യരുത് ഒരിക്കലും. ഇവിടുന്ന് കണ്ട് തുടങ്ങണം, എന്നാലേ ഈ വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. സാധാരണ നമ്മൾ Munnar വന്നു കഴിഞ്ഞാൽ വട്ടവട പോവും, പിന്നെ അതുപോലെ തന്നെ കാന്തല്ലൂർ പോവും, മൊറയൂർ പോവും, പിന്നെ അതുപോലെ തന്നെ എക്കോ പോയിൻ്റ്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലാണ് പോവുക. പക്ഷേ ഇനി നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ഇനി ഈ സ്ഥലത്ത് വന്നിരിക്കും. കാരണം അത്രയും മനോഹരമാണ് ഈ സ്ഥലം, അതുപോലെ തന്നെ അതുപോലെയുള്ള റോഡുമാണ് ഇത്. എല്ലാം കൂടി ഞാനിപ്പോൾ പറഞ്ഞിട്ടാണ് തീർക്കണില്ല. എന്തായാലും നിങ്ങൾ കാണുക, കണ്ടിട്ട് ആസ്വദിക്കുക. അപ്പോൾ ഈ പാലം കഴിഞ്ഞ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ Munnar ഇക്ക് എത്തും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ബസ് സ്റ്റോപ്പൊക്കെ റെഡിയാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഫുട് പാത്ത് ഉണ്ട്, അത് കട്ടയൊക്കെ പതിച്ചിട്ടുണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സഞ്ചാരികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഈ ഭാഗത്തേക്ക്. നമ്മൾ പറയില്ലേ, യാ മോനെ ഇനിയാണ് കാണാൻ പോകുന്ന റോഡ് എന്നുള്ളത്. ഒരു ഒന്നൊന്നര റോഡുമാണ്, ഒരു ഒന്നൊന്നര കാഴ്ചയുമാണ്. ഇവിടുന്നൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ കാഴ്ചകൾ. ഇതൊക്കെ ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്. ഫിലിം അബിബി ബാക്കി ഹെ ബായ് എന്ന് പറഞ്ഞ മാതിരി ഇനിയും കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ കാണാൻ പോകുന്ന കാഴ്ചകൾ നിങ്ങൾ കണ്ട് അന്തം വിടാൻ പോകുന്നുള്ളൂ. ഈ റോഡ് Munnar മുതൽ ബോധിമേട് വരെ കേട്ടോ 42 കിലോമീറ്ററാണ്. ബോധിമേട് അടിപൊളി ഒരു സൈറ്റ് സീയിങ് സ്ഥലം ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ സൈഡിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സോളാറിൻ്റെയാണ്. ഇവിടുന്ന് ഇനി കാഴ്ചകൾ തുടങ്ങാൻ പോകുന്നുള്ളൂ കേട്ടോ. നോക്കിയാൽ നിങ്ങൾ നീലാകാശം ഇങ്ങനെ കണ്ടാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാണ്.
ഇവിടെയൊക്കെ സഞ്ചാരികൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ തിരഞ്ഞെടുക്കുന്ന റോഡും കൂടിയാണ് കേട്ടോ അത്. കാരണം ഇതുവഴിയാണ് തേനി, കുമളി, മധുര എന്ന് വെച്ചാൽ തേക്കടിയൊക്കെ പോകാൻ പറ്റുന്ന റോഡ് ഇതാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല അടിപൊളി കിടിലൻ വൈബുമാണ്. വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇവിടെ നല്ല ഇതിലിങ്ങനെ കോടങ്ങനെ ഇറങ്ങി തുടങ്ങും കണ്ടു. അപ്പോൾ സൈഡിൽ തന്നെ ആളുകൾ വന്ന് വാഹനം പാർക്ക് ചെയ്ത് ഈ വ്യൂ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ടാറിങ് കംപ്ലീറ്റ് ആയിട്ട് പിന്നെ ഈ നീലാകാശമൊക്കെ കാണുമ്പോണ്ടല്ലോ ഒന്നും കൂടി പ്രകൃതി അതിമനോഹരമായിരിക്കുകയാണ്. എനിക്ക് ഈ ഭാഗം കാണുമ്പം ഓർമ്മ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മേട്ടുപ്പാളയം കൂനൂർ വഴി നമ്മൾ ഊട്ടിയിലേക്ക് പോകൂലേ, അപ്പോൾ ആ കൂനൂർ ഭാഗങ്ങളുണ്ടല്ലോ, എന്താ രസം, അതേമാതിരിയാണ് ഈ ഭാഗം കാണുന്നത് കേട്ടോ. നിങ്ങൾ നോക്കിയേ, ഊട്ടിയിൽ നിങ്ങൾ കണ്ടില്ല ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഓരോ വീടുകൾ, അതേമാതിരിയാണ് ഈ ഭാഗത്തൊക്കെ ഉള്ളത്. എത്ര മനോഹരമായിരിക്കും നോക്കിയാൽ നിങ്ങൾ. ആ പച്ചപ്പ് ഇങ്ങനെ തേയിലത്തോട്ടാണ് ഇത് മുഴുവൻ കാണുന്നത് കേട്ടോ. ഇപ്പം ചെറുതായിട്ട് മനസ്സിലെവിടെയോ ഒരു നഷ്ടബോധം തോന്നില്ല നിങ്ങൾക്ക്? ഇപ്രാവശ്യം Munnar ഇൽ നമ്മൾ ഈ വെക്കേഷനിൽ വന്നിട്ട് നമ്മൾ എന്തുകൊണ്ട് ഈ റോഡ് കാണാൻ പോയില്ല, അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള വ്യൂ നമ്മൾ നഷ്ടപ്പെടുത്തി എന്നുള്ളത്. സാരല്ല, പ്രശ്നമാക്കണ്ട. അടുത്ത പ്രാവശ്യം നിങ്ങൾ വരുമ്പോൾ എന്തായാലും ഇത് നിങ്ങളുടെ ഒരു ഡെസ്റ്റിനേഷനായി തിരഞ്ഞെടുത്തോളൂ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ബൈക്ക് റൈഡേഴ്സിന് പറ്റിയ റൂട്ടും കൂടിയാണിത്. മെയിനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ട്രാഫിക് ഇല്ല. തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ മലഞ്ചെരുവിൽ കൂടെ വളഞ്ഞ് പുളഞ്ഞ് കിടക്കുന്ന ഈ റോഡ് വളരെയധികം മനോഹാരിത നൽകുന്നുണ്ട്. ഇപ്പോൾ ഈ സൈഡിലൊക്കെ ഓരോ ഫാമിലികൾ വന്ന് ഇതിൻ്റെ പ്രകൃതി ഭംഗി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ കോടങ്ങനെ ഇറങ്ങി വരും ഈ ഭാഗത്ത്. അപ്പോൾ ഇത് സിഗ്നൽ പോയിന്റ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ ഇവിടെ ചെറിയൊരു മൂന്നും കൂടി ഒരു ജംഗ്ഷൻ ഉണ്ട്. പിന്നെ ഇരുഭാഗങ്ങളിലും ബസ് സ്റ്റോപ്പുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഓരോ ബസ് സ്റ്റോപ്പിനും അതിൻ്റെ പേരുകളും കൊടുത്തിട്ടുണ്ട് അവിടെ. നോക്കിയാൽ നിങ്ങൾ എന്താണ് റോഡ്, ഈ റോഡിന് ഇനി എന്തെങ്കിലും നിങ്ങൾക്കൊരു കുറ്റം പറയാനുണ്ടോ? ഒന്നുമില്ല. കണ്ടോ, ഇവിടെയൊക്കെ അടിപൊളി റോഡുകളാണ്. കണ്ടോ, ഫുള്ളായിട്ട് സൈഡൊക്കെ ഇങ്ങനെ കെട്ടിപ്പൊന്തിച്ച് ഇങ്ങനെ നല്ല അടിപൊളി ട്രാക്കൊക്കെ ഇട്ട് നല്ല അടിപൊളി കാഴ്ചകൾ സമ്മാനിച്ചിട്ടാണ് ഈ റോഡ് കൊണ്ടുപോയിരിക്കുന്നത് മുന്നോട്ട്. കണ്ടോ, ഇവിടെ ഒരു വ്യൂ പോയിന്റ് നൽകിയിരിക്കുന്നു. ഇവിടെയാണ് ആളുകൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ നിങ്ങൾ, എത്ര മനോഹരമായ കാഴ്ചയാണ് വ്യൂ പോയിന്റിൽ. ഇവിടുന്ന് ഫോട്ടോസ് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ചേരം നമുക്ക് ഇരിക്കാം. മൊത്തത്തിലൊരു സൈലൻറ്റ് ഏരിയയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അധികം കച്ചവടക്കാരെ കണ്ടില്ല. പിന്നെ നമ്മൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും വേസ്റ്റ് ഇട്ട് നാശാക്കരുത്. ഇപ്പം നമ്മൾ നമ്മളെ വീടിൻ്റെ ചുറ്റുപാടും വേസ്റ്റ് ഇടൂലല്ലോ, അതേമാതിരി കരുതിയാൽ മതി. ഇതൊക്കെ നമ്മളെ ചുറ്റുപാടുമാണ്. അതുകൊണ്ട് ഇവിടെ ഒന്നും നമ്മൾ വേസ്റ്റ് ഇടൂല എന്ന് കരുതി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ തോന്നൂല. എനിക്ക് തോന്നുന്നു ഈ ഭാഗമൊക്കെ മണ്ണ് എടുത്തിട്ടാണ് റോഡിൻ്റെ സൈഡൊക്കെ വീതി കൂട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ചെറിയ തോതിൽ മണ്ണിടിച്ചിലൊക്കെ ഉണ്ട്, പക്ഷേ റോട്ടിക്കൊന്നും അത് എത്തിയിട്ടില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ റോഡിൽ കൂടെ സഞ്ചരിക്കുന്നത്.
ഇവിടെ സ്വാഭാവികമായിട്ട് വീതി കൂട്ടി വന്ന സമയത്ത് എന്തായാലും ഈ ഭാഗത്തുള്ള കുന്ന് മൊത്തം ഇടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനോട് ചേർന്നിട്ട് കുറച്ച് ഭാഗങ്ങളിൽ ഇതേമാതിരി മണ്ണിടിച്ചിൽ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൈഡിലായിട്ട് താഴത്തെ ചെറിയ തിണ്ടൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നപ്പോൾ നല്ല വീതി ഉണ്ട് കേട്ടോ റോഡൊക്കെ. പിന്നെ കണ്ട നല്ല അതിമനോഹരമായ കാഴ്ച, രണ്ട് ഭാഗത്തും മരങ്ങളുടെ ഇടയിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മളെ ഊട്ടിയിൽ യൂക്കാലിപ്സ് മരങ്ങളുടെ ഇടയിൽ കൂടെയുള്ള യാത്ര ഉണ്ടല്ലോ, ആ ഭാഗമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്തായാലും നല്ലൊരു കിടിലൻ വൈബാണ് ഈ റോഡ് നൽകുന്നത്. നമ്മൾ അതിരാവിലൊക്കെ ഈ റോഡിൽ കൂടെ പോരാനുണ്ടല്ലോ, നല്ല രസമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലും, ഇതിലിപ്പോൾ ഞാൻ പോകുന്ന ഉച്ച സമയത്താണ് ഇതിൽ കൂടെ. ഇനി നമ്മൾ നേരെ ചെന്ന് കയറുന്നത് ദേവികുളം ടൗണിലേക്കാണ്. അപ്പം നേരെ പോയി കഴിഞ്ഞാൽ ദേവികുളമാണ് നമുക്ക് പോകേണ്ടത്. നേരെ ഇനി പൂപ്പാറ തേക്കടി റോഡാണ്. പക്ഷേ ഈ റോഡ് നേരെ തേക്കടി കൂടെയാണ് പോണത്. പിന്നെ കുമളി, ദേവികുളം ടൗൺ നേരെ നമ്മൾ ഈ റോഡ് നേരെ റബ്ബറൈസ് റോഡ് എങ്ങനെ പോകണം അതേമാതിരി തന്നെ നമ്മൾ പോവാട്ടോ. അപ്പം നേരെ ചെന്ന് ഇനി ചെല്ലണം എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാലാണ് ദേവികുളം ടോൾ പ്ലാസൻ്റെ അങ്ങോട്ടാണ് നമ്മൾ ചെന്ന് കയറാൻ പോകുന്നത്. എന്തായാലും സംഭവം അടിപൊളി പരിപാടിയായിട്ട് നമ്മളെ കേരളത്തിലെ റോഡുകളൊക്കെ മികച്ച റോഡുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഭാഗത്തൊന്നും ഫുട്പാത്തുകളില്ല കേട്ടോ. ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് റോഡ് ഇങ്ങനെ കവർ ചെയ്ത് പോയിരിക്കുക കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വൈഡനിങ് നടന്നിരിക്കുന്നു. സൈഡിലൊക്കെ രണ്ട് ഭാഗത്തും ഇതേമാതിരി താഴ്ന്ന പ്രദേശത്തൊക്കെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് കൊണ്ട് തന്നെ അവർ സൈഡിൽ ക്രാഷ് ബാരിയർ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട്. Munnar ഒരു hill station ടൂറിസ്റ്റ് സ്പോട്ടാണ്. അപ്പം അന്യ സംസ്ഥാനത്തു നിന്നും അതുപോലെ തന്നെ വിദേശത്തു നിന്നും ടൂറിസ്റ്റുകൾ Munnar ഇലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഫോറിനേഴ്സ് ആണെങ്കിൽ തന്നെ അവർ ഇന്ത്യയിൽ വന്നിട്ട് കാറ് റെൻറ്റിനെടുക്കുന്നു, അതുപോലെ തന്നെ ബൈക്ക് റെൻറ്റിനെടുക്കുന്നു. എന്നിട്ട് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്തിട്ടും റൈഡ് ചെയ്തിട്ടുമാണ് നമ്മൾ ഇതുപോലെയുള്ള Munnar ഇലൊക്കെ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള വിദേശികൾ ഇവിടെ വരുന്ന സമയത്ത് ഇതുപോലുള്ള നല്ല റോഡുകൾ കാണുമ്പോഴേക്കും അവർക്ക് ഏറ്റവും വലിയൊരു ആശ്വാസമാവുക. അതോട് കൂടിയിട്ട് നമ്മുടെ ടൂറിസം മേഖലയും വളരും. അപ്പം അങ്ങനെ നമ്മൾ ദേവികുളം ടോൾ പ്ലാസയിലേക്ക് എത്താനായി. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ ഉണ്ട് ദേവികുളം ടോൾ പ്ലാസയിലേക്ക്. എന്നാലും ഇത്രയും ദൂരം സഞ്ചരിച്ച് വന്നത് അറിഞ്ഞിരുന്നില്ല. അത്രയും മനോഹരമായ കാഴ്ചയാണ് നമുക്ക് നൽകിയത്. ശരിയല്ലേ? അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അത്രയും മനോഹരമായ കാഴ്ചയല്ലേ നമ്മൾ ഇത്രയും നേരം കണ്ടുപോകുന്നത്. അപ്പോൾ ഇനി Munnar ക്ക് വരുന്ന സമയത്ത് എന്തായാലും നിങ്ങൾ ഈ റോഡിൽ കൂടെ വന്നിട്ട് ഈ കാഴ്ചകളൊക്കെ ഉറപ്പായിട്ടും കാണണം. റോഡ് മാത്രമല്ല, റോഡിനോട് ചേർന്നിട്ടുള്ള അത്രയും അടിപൊളി വ്യൂ പോയിന്റുകളാണ് ഈ ഭാഗത്തുള്ളത്. ഞാൻ തന്നെ കുറേ പ്രാവശ്യം Munnar വന്നാണ്. Munnar ഇൽ നിന്ന് ഇതുവരെയായിട്ട് ഞാൻ തേക്കടിയിലേക്ക് പോയിട്ടില്ല. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് വളരെ മോശമാണെന്നൊരു ന്യൂസായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഞാൻ Munnar വന്നു കഴിഞ്ഞാൽ തേക്കടിയിലേക്ക് പോകുന്നതായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം ഞാൻ പോകുന്നില്ല. ഈ ടോൾ പ്ലാസയിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ യാത്ര അവസാനിപ്പിക്കുകയാണ്. Munnar മുതൽ ബോഡിമെട്ട് വരെ കേട്ടോ ഈ ഘാട്ട് റോഡുള്ളത് 42 കിലോമീറ്ററാണ്. ഇനി ടോൾ പ്ലാസനെ കുറിച്ച് പറയണേ തന്നെ ഒരു ഭാഗത്ത് 4 വാഹനങ്ങൾക്ക് ഒരുമിച്ച് കടന്നു പോകാൻ സാധിക്കും. അതുപോലെ തന്നെ മറുഭാഗത്തും 4 വാഹനങ്ങൾക്ക് ഒരുമിച്ച് കടന്നു പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ജില്ലയിലെ ആദ്യത്തെ toll plaza, Devikulam toll plaza.
അങ്ങനെ നമ്മൾ ടോൾ പ്ലാസ കടക്കാൻ പോവുകയാണ്. സ്റ്റീൽ മോഡുലർ ടോൾ പ്ലാസയാണ് ഇത്. എന്ന് വെച്ചാൽ അതിൻ്റെ കൺസ്ട്രക്ഷൻ രീതിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. സ്റ്റീൽ മോഡുലർ ടോൾ പ്ലാസ രീതിയിലാണ് കൺസ്ട്രക്ഷൻ നടന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ടോൾ പ്ലാസ കടക്കുകയാണ്. മറുഭാഗം കടന്നിട്ട് നേരെ പോയി കഴിഞ്ഞാൽ പിന്നെ തേനി, കുമളി, മധുര. ഇപ്പോൾ ഏകദേശം Munnar ഇൽ നിന്നും ഞാൻ 16 കിലോമീറ്ററോളാണ് ഇവിടം വരെ സഞ്ചരിച്ചിരിക്കുന്നത്. ദേശീയപാത 66-ൽ ഒരു സ്ഥലത്ത് മാത്രമേ ടോൾ പ്ലാസൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അത് മാഹി ബൈപ്പാസിൽ മാത്രം. അതും ഇതേമാതിരത്തെ ടോൾ പ്ലാസ കേട്ടോ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നാഷണൽ ഹൈവേ 85-ൽ Munnar മുതൽ ജില്ലയിലെ ആദ്യത്തെ ടോൾ പ്ലാസയായ ദേവികുളം ടോൾ പ്ലാസ വരെയുള്ള റോഡിൻ്റെ അതിമനോഹരമായ കാഴ്ച. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.